റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഈ ടവലില്ലാ റൗഡിന് കുളിച്ചാൽ മതി, എന്നെ മൈൻഡ് ചെയ്യാതെ കോമിന്റെ കൂടെ പോയതല്ലേ. അമ്പിളി ആ ടവല് നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. ഒരു കോമി. നേരെ കണ്ണാടിക്കുമ്പിലേക്ക് തിരിഞ്ഞ അമ്പിളി കാണുന്നത് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അർജുനെയാണ്. തിരിഞ്ഞു നോക്കി എന്താ നിൽക്കുന്നു സാക്ഷാൽ റൗഡി. അമ്പിളി ഉമിനീരിറക്കി നിന്നു. അർജു അമ്പിളിക്കരികിലേക്ക് നടന്നു. അതിനനുസരിച്ച് അവൾ പുറകോട്ടും. അവസാനം ടേബിളിൽ മുട്ടി അവൾ അങ്ങനെ നിന്നു. എന്തിനാ ഇപ്പം എൻ്റെ ടവല് ചവിട്ടിക്കൂട്ടിയേ? അർജു സമാധാനപരമായിട്ടാണ് ചോദിച്ചെങ്കിലും അമ്പിളി വെട്ടിവിയർത്തു. അതിനനുസരിച്ച് അർജു അമ്പിളിക്കരികിലേക്ക് ഒട്ടി നിന്നു. ഒരിഞ്ച് പോലും വിടാതെ. അമ്പിളിയുടെ നെഞ്ചിൽ നിന്നൊരാന്തൽ കടന്നുപോയി. അത് ചുമ്മാ അമ്പിളി പറഞ്ഞതും അർജു ഒന്നുകൂടി അമ്പിളിയിലേക്ക് ഒട്ടി നിന്നു. അർജു അമ്പിളിയുടെ ടോപ്പിനുള്ളിലൂടെ കൈയിട്ട് നഗ്നമായ അവളുടെ വയറിലൊന്ന് പിച്ച് ചെയ്തു. അവൾ പെരുവിരലിൽ ഉയർന്നു പൊങ്ങി. അമ്പിളിയാണെങ്കിൽ പേടിച്ച് വിയർത്തു. ഇനി ഇങ്ങനെ വല്ലതും ചെയ്താ പോയിക്കോ. അർജു മാറിന്നു. ഒന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അമ്പിളി പുറത്തേക്ക് ഓടി. എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഇനി ഞാനിങ്ങനെ ചെയ്യും കേട്ടോ, പരട്ട റൗഡി. അർജുനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. അർജു അലറിയത് ഒറ്റ ഓട്ടമായിരുന്നു താഴേക്ക്. അർജു അവൾ പോകുന്ന നോക്കിയൊന്ന് ചിരിച്ചു. മനസ്സ് നിറഞ്ഞുള്ള ചിരി. അല്ല ഗോപ, നീ കേരളത്തിലേക്ക് പോകുന്നില്ലേ? അബിയുടെ അച്ഛൻ ദാസ് ഗോപനെ നോക്കി ചോദിച്ചു. പോണം, ഗോപൻ മടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് പേടിയുണ്ടോ പോവാൻ? എനിക്കെന്തിനാണോ പേടി? 14 വർഷങ്ങൾക്ക് മുമ്പ് സുമേക്കുന്ന ഞാനാണെന്ന് ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ആ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള 5. ഇതൊന്നും ഈ ഗോപനൊരു പുത്തിരിയല്ല. ഇനിയൊരു മരണം കൂടി ഉറപ്പാക്കാനുണ്ട്, ഇപ്പോഴല്ല. ഗോപൻ പറഞ്ഞ ദാസ് ഞെട്ടി. ഇനി ആരെയാ കൊല്ലാനുള്ളേ? ദാസ് ഗോപൻ ഉറ്റുനോക്കി. വേറെ ആരേ, ആ പന്നമോനില്ലേ അർജുൻ, അവനെ തന്നെ. അവൻ വിളിച്ചു നിന്റെ മോൻ അജയ് വിളിച്ചു പറഞ്ഞായിരുന്നു. ഞാൻ അവരൊക്കെ ഇല്ലാതാക്കിയെന്ന് ഒരിക്കലും ആരും അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് ആമി മോള്. ഗോപനും നെടുവീർപ്പെട്ടുകൊണ്ട് ചെയറിലേക്കിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, എന്തിനു വേണ്ടിയാ നീ സുമയെ അഞ്ജുനെ ഇല്ലാണ്ടാക്കിയത്? ദാസി ചോദിച്ചു. ഗോപനും ചിരിച്ചു. മാധവൻ, അവൻ എനിക്ക് എന്നൊരു വെല്ലുവിളിയായിരുന്നു ദാസ്. ഞാനും വേണുവും കൂടി നടത്തിക്കൊണ്ടിരുന്ന കമ്പനിയായിരുന്നത്. അതിൻ്റെ ഇടയിലേക്ക് പാർട്ട്ണറായി കടന്നു വന്നതാ ആ മാധവൻ. അവൻ വന്നതോടുകൂടി എൻ്റെ മേലുള്ള എല്ലാ കള്ളക്കളികളും അവൻ കണ്ടുപിടിച്ചു. എന്നെ പാർട്ട്ണർ സ്ഥാനത്ത് നിന്ന് അവൻ ഒഴിവാക്കി. അതായിരുന്നു എനിക്ക് അവനോട് തോന്നിയ ആദ്യത്തെ പക. പിന്നീട് ചന്ദ്രശേഖരനെ പാർട്ട്ണറായി കൊണ്ടുവന്നു മാധവനാ. അങ്ങനെ അവർ തമ്മിൽ പിരിക്കാനുള്ള കച്ചിത്തുരുമ്പായിരുന്നു ശേഖരൻ്റെ ഭാര്യ. ശേഖരന് സുമ എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അതുകൊണ്ട് അവളെ അങ്ങ് കൊല്ലാന്ന് ഞാൻ വിചാരിച്ചു. അവളോടൊപ്പം അവളുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതായി.
അവളെ ഞാൻ ശരിക്കും ആസ്വദിച്ചാ കൊന്നേ. അവളുടെ നിലവിളിതാ ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അതാ ഞാൻ ചെയ്ത ആദ്യത്തെ കൊല. അധികം പ്രയാസം വന്നില്ല. അവളുടെ വയറ്റിൽ കുഞ്ഞുള്ളത് കൊണ്ട് ഒരേ ഒരു ചവിട്ട് അതേ വേണ്ടി വന്നുള്ള അവൾ ഫിനിഷ്. അവളുടെ മരണം തന്ത്രപരമായി ഞാൻ മാധവൻ്റെ തലയിൽ കെട്ടിവെച്ചു. പക്ഷേ എൻ്റെ ധാരണകളെ തെറ്റിച്ചുകൊണ്ട് ആ മാധവൻ അത് കണ്ടുപിടിച്ചു. അതുകൊണ്ട് അവനെ അങ്ങ് തീർത്തു. ആ പാണ്ടിലോറി അവൻ്റെ നെഞ്ചത്തേക്ക് കയറ്റിയിറക്കുമ്പോൾ ഈ കൈ വിറച്ചിട്ടില്ല. ഗോപന്റെ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. അപ്പൊ അഞ്ജു അവളെന്തിനില്ലാണ്ടാക്കിയേ? ദാസ് ചോദിച്ചും ഗോപൻ ക്രൂരമായെന്ന് ചിരിച്ചു. അവൾ ഒന്നിനും വേണ്ടിയല്ലടോ. എനിക്ക് അവളെ കണ്ടത് മുതൽ വല്ലാണ്ട് കൊതിയായി. അന്ന് വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൾ ഒറ്റക്കായിരുന്നു. അജു ബാത്റൂമിൽ. അർജുൻ്റെ ബാത്റൂം പുറത്തുനിന്ന് അടച്ച ഞാനാ. അവളെ ഈ കൈകൊണ്ടാ ഞാൻ കൊന്നേ. കത്തിയെടുത്ത് അവളുടെ അടിവയറ്റിലേക്ക് പതുക്കെ. അവളൊരു അടിപൊളി പീസായിരുന്നു. കണ്ണുകളിൽ കാമം തീ പോലെ കത്തി. ദാസ് അറപ്പോടെ മുഖം തിരിച്ചു. അവളെ കൊന്നുകൊണ്ട് ഉപകാരമേ ഉള്ളൂ. അർജുൻ ഇനി എൻ്റെ ആമിയാണ് കൂട്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇനി അത് വേണ്ട, അവന് തീർക്കണം. അവനുള്ളിടത്തോളം കാലം ഞാൻ പേടിച്ച് കഴിയണം. അവനൊരു കാര്യം തീരുമാനിച്ചാ അത് നടത്തിയിരിക്കും. അല്ല, അപ്പൊ അംബിക അവളെന്ത് ചെയ്യാനാ പ്ലാൻ? ദാസ് മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അവളെയും അവളുടെ മോളെയും കാര്യം ഫിനിഷ് ചെയ്യണം. എന്നിട്ട് ആ കുറ്റം ശേഖറിൻ്റെ പേരിലാക്കി അവൻ എന്നേക്കുമായി ലോകത്ത് നിന്ന് പറഞ്ഞു വിടണം. അവളുടെ മോളോ? ദാസ് സംശയത്തോടെ ഗോപനെ നോക്കി. അതേടോ, ആ അന്നു അവൾ അവിടെയുണ്ട്, അമ്പിളിയായിട്ട്, അർജുൻ്റെ ഭാര്യയായിട്ട്. വാട്ട്? ആ അംബിക വിചാരിച്ചു ഈ സത്യങ്ങളെല്ലാം മറച്ചു പിടിക്കാന്ന്. ബട്ട് അവളുടെ കളികൾ ശേഖറിൻ്റെ അടുത്ത് നടക്കും, ഈ ഗോപൻ്റെ അടുത്ത് നടക്കില്ല. ആ അന്നുവിനും അർജുനും ഈ ലോകത്തിൽ ഒന്നാവാൻ പറ്റില്ല. പരലോകത്ത് ചെല്ലട്ടെ, അത് ഞാൻ ഉപയോഗിച്ച് ഉപേക്ഷിച്ചിട്ട്. ഗോപന്റെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിരിഞ്ഞു.
പാവാട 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 പുള്ളി പാവാട, അച്ഛൻ വാങ്ങി തന്ന പുള്ളി പാവാട. പാവാട പാവാട നല്ല പുള്ളി പാവാട, എൻ്റെ അച്ഛൻ വാങ്ങി തന്ന പുള്ളി പാവാട.
ആദ്യേട്ടാ, എൻ്റെ പാട്ട് എങ്ങനെയുണ്ട്? അല്ലുവിനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. അല്ലു അമ്പിളിയെ തുറിച്ചു നോക്കി. പാവാടാന്ന് വെച്ചാ അല്ലുവിന്റെ പാവാടയാണ്, മാളു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു ദയനീയമായി മാളുവിനെ നോക്കി. ഏടത്തിയും കൂടെ ഉള്ളായിരുന്നുള്ളൂ കളിയാക്കാൻ, ഇപ്പൊ കംപ്ലീറ്റ് ആയി എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ. അല്ലു ദയനീയമായി അമ്പിളിയെ നോക്കി. അത് വിട്ടുകളയടാ. അല്ല അമ്പു, അർജുന് വല്ല മാറ്റമുണ്ടോ? ആദ്യം അമ്പിളിയെ നോക്കി ചോദിച്ചു. ഉണ്ടായ കാര്യം മൊത്തം അമ്പിളി അവരോട് പറഞ്ഞു. ആദ്യവും മാളു റിലേ പോയി പരസ്പരം നോക്കി. അല്ലു ആണെങ്കിൽ അന്തം വിട്ട് അമ്പിളിയെ നോക്കി. അർജുനെയാണ് ഇങ്ങനെ ചെയ്ത്? അവൻ നിന്നെ പിച്ചിയോ? മാളു കണ്ണു മിഴിച്ചുകൊണ്ട് ചോദിച്ചു. അമ്പിളി അതേം തലയാട്ടി.
അവനിതെന്താ പറ്റി? നമ്മുടെ അർജുൻ തന്നെയാണോ? ആദി ചോദിച്ചു. എൻ്റെ ചേട്ടാ, നമ്മുടെ സിഗരറ്റിന്റെ പരസ്യം കണ്ടിട്ടില്ലേ? അതിൽ പറയുന്ന പോലെ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഇങ്ങനെ ദേഷ്യം കാണിച്ചു നടന്നിട്ട് അങ്ങേർക്ക് തന്നെ മടുത്ത് കാണും അല്ലേ? അല്ലു പറഞ്ഞു. മാളു അത് ശരിവെച്ചു. അതല്ലടാ, ഇതിൽ വേറെന്തോ ഉണ്ട്. ആദ്യം അമ്പിളിയെ നോക്കി പറഞ്ഞു. വേറെന്ത്? അനു തിരിച്ചു വരില്ലെന്ന് തോന്നിയപ്പോൾ നന്നാവും തീരുമാനിച്ചാണ്. സിമ്പിൾ. ഇത്രയും കാലം അവനവളെ കാത്തിരുന്നില്ലേ? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് അവസാനിക്കില്ല, ആദി പറഞ്ഞു. എന്നാ പിന്നെ റൗഡിക്ക് മാറ്റൊന്നും വന്നു കാണില്ല, ചുമ്മാ ചെയ്തായിരിക്കും, അല്ലു പറഞ്ഞു. ആദി ഇടം കണ്ടിട്ട് അമ്പിളിയെ നോക്കി. അവൾ അവിടെ എന്തോ എഴുതുന്ന തിരക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒന്നും ശ്രദ്ധിച്ചില്ല. അല്ല, ആ കുട്ടിയെ പുറത്തേക്ക് കണ്ടതേ ഇല്ലല്ലോ, മാളു പറഞ്ഞതും അല്ലുവിന്റെ കണ്ണ് അവിടെ റൂമിന് നേർക്ക് പാഞ്ഞു. കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലേക്കാന്ന് പറയുന്നത് എത്ര ശരിയാ, ആദ്യം അല്ലുവിനെ നോക്കി പറഞ്ഞു. അവൻ വിളിക്കെ ചിരിച്ചു. നീ ഇവിടെ ഇരിക്കുകയാണോ മാളു? അടുക്കളയിൽ പണിയൊന്നുമില്ലേ? ഭദ്ര മാളുവിനെ നോക്കി ചോദിച്ചു. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതാമായി, മാളു ഭദ്രയെ നോക്കി പറഞ്ഞു. അവർ അമ്പിളിയും തുറച്ചു നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇവരുടെ പറച്ചിലേട്ടാ വിചാരിക്കും ഇവരാണ് ഈ വീടിന്റെ അവകാശികളെന്ന്. എന്തോന്നിത്, രണ്ടെണ്ണം കൊടുക്കാൻ ആളില്ലായിട്ടാ. അവർ പോകുന്ന വഴി നോക്കി അല്ലു പറഞ്ഞു. എന്തേലും ആവട്ടടാ, ഇനിയൊരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഈ അമ്മായി മുത്തശ്ശി അങ്ങ് മുത്തശ്ശിയുടെ വീട്ടിൽ പോകും. പിന്നെ അഭിയാമിയല്ലേ ഉള്ളൂ. ഗോപനങ്ങൾ വിളിച്ചിരുന്നു, നാളെ ഇങ്ങോട്ട് വരുന്നു. ആദ്യം അവർ പോകുന്നത് നോക്കി പറഞ്ഞു. ഓ, അപ്പൊ അങ്കിള് പോലെ അവരോടൊപ്പം? ആ, ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുന്നോ എന്തോ, ആദ്യം കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ നിൽക്കണ്ട, അയാൾ എന്തോ ഒരു വഷളം നോട്ടാ, എനിക്കിഷ്ടമല്ല, മാള് മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് തോന്നുന്നതായിരിക്കും, ആദ്യം മാളുവിനെ നോക്കി പറഞ്ഞു. തോന്നലെന്നല്ല, ഉള്ളതാ, ഇടയ്ക്ക് എന്നെയും നോക്കും അങ്ങനെ, അല്ലു പറഞ്ഞതും ആദ്യം മാളു അവനെ നോക്കി. നിന്നെന്തിനു നോക്കുക? ആദ്യം സംശയത്തോട് ചോദിച്ചു. അത് എൻ്റെ ഈ സൗന്ദര്യം കണ്ടാരും നോക്കാത്തെ? നോക്കില്ലേ? അല്ലു മുടിയൊക്കെ റെഡിയായിക്കൊണ്ട് പറഞ്ഞു. മാളു ആദ്യം മുഖം പൊത്തി ചിരിച്ചു. എന്ത്? അല്ലു ഒരു പുരികം പോയിക്കൊണ്ട് ചോദിച്ചു. ഏയ്, നിന്റെ സൗന്ദര്യം കണ്ട് ചിരിച്ചു പോയതാ, ആദ്യം അല്ലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. Don't underestimate the power of me. Allu മുഖം ചിരിച്ചുകൊണ്ട് എണീറ്റു. ഹായ് ആദ്യേട്ടാ, മാളു ചേച്ചി, ഇത് അമ്പിളിയല്ലേ? അച്ചു അവർക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു. അല്ലു കുറച്ച് നീങ്ങിയിരുന്നു. അല്ലുവിൻ്റെ പ്ലാൻ പാടെ തെറ്റിച്ചുകൊണ്ട് അവൾ അമ്പിളിക്കരികിലിരുന്നു. ഹായ് അമ്പിളി. അമ്പിളി അവൾ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നീട് അങ്ങോട്ട് അമ്പിളി നോൺ സ്റ്റോപ്പായി അച്ചുവിനോട് സംസാരിച്ചു. അവളതെല്ലാം കേട്ടിരുന്നു. അല്ലു ആണെങ്കിൽ അമ്പിളിയെ നോക്കി പല്ല് ഞെരിച്ചു. ആ മദാമ തന്നെ മതിയായിരുന്നു, പുല്ല് ഒറ്റ നോട്ടത്തിൽ വീണു. ഈ കുരിപ്പുള്ളപ്പോൾ ഇതിനെ ഞാനിങ്ങനെ വളക്കാവോ? അല്ലു പറയുന്ന കേട്ട് മാളു ആദ്യം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അമ്പു ഒന്നിങ്ങോട്ട് വന്നേ. അമ്പിളിയെ ശ്യാമള വിളിച്ചതും അവൾ അകത്തേക്ക് പോയി. അല്ലു മോനെ, ഇതാണ് ബെസ്റ്റ് ടൈം, പോയി മിണ്ടിക്കോ മിണ്ടിക്കോ. അല്ലു അച്ചുവിനരികെ ചെന്നിരുന്നു. ഹായ്, ഞാൻ അല്ലു. അച്ചുവിന് നേരെ കൈ കാണിച്ചുകൊണ്ട് അല്ലു പറഞ്ഞു. അവൾ അവനെയും കൈനെയും മാറി മാറി നോക്കി. ആ മർച്ചന. അച്ചു അല്ലുവിനെ നോക്കി എണീറ്റ് അമ്പിളിക്ക് പുറകെ പോയി.
ഹോ, വലിയ ഐശ്വര്യരായി ഒരു കൊന്ത്രമ്പല്ലും മത്തങ്ങാമൊക്കെ അവിടെ അമ്മായിയുടെ ഒരു ഇംഗ്ലീഷും. ഇതിനും ഭേദം ആ മദാമയായിരുന്നു. അല്ലു ആദ്യം മാളുവിനെ നോക്കി പറഞ്ഞു. എന്നിട്ട് മദാമയുടെയാടാ ഇവളുടെ കാര്യം ആലോചിച്ച് ഞാൻ ആ മദാമ എന്നുള്ള സിസ്റ്റർ എന്ന് വിളിച്ചു. ആ പാവം വിചാരിച്ച് ഹോസ്പിറ്റലിൽ ഏതെങ്കിലും സിസ്റ്റർ അയക്കുന്നു, റോങ് നമ്പർ എന്ന് പറഞ്ഞ് വെച്ചു. പാവം. പിന്നെ ഞാൻ അങ്ങോട്ടും എന്നെ ഇങ്ങോട്ടും വിളിച്ചില്ല. ആ മദാമക്ക് നമ്മൾ സെറ്റാവൂല. അല്ലു എന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ കയ്യിൽ ആ മദാമയുടെ നമ്പറുണ്ടോടാ, ഒന്ന് തന്നെ. ആദ്യം ആകാംക്ഷയോട് ചോദിച്ചു. മാളു അവനെ കണ്ണൂർപ്പിച്ച് നോക്കി. ചുമ്മാ കയ്യിൽ വെക്കാനാ, ആദ്യം വിളിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ റൂമിലേക്ക് വാ. മാളു ആദ്യം നോക്കി അടുക്കളയിലേക്ക് പോയി. ഹോ, ആ പാറ്റുകാൽ പൊങ്കാലിടാൻ തീ കൂട്ടേണ്ട സമയമായി. അല്ലു വാപതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓടാ ശവത്തിൽ കുത്താതെ, എന്റെ സെക്കൻഡ് നൈറ്റ് കൊളാക്കിയപ്പോ സമാധാനമായില്ലടാ, ആദി പറഞ്ഞു. അല്ലു അവനെ കണ്ണുമിഴിച്ച് നോക്കി. അപ്പൊ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാ? അല്ലു അന്തം വിട്ടോണ്ട് ചോദിച്ചു. ഞങ്ങൾ നൈറ്റിന്റെ കണക്കെടുക്കാൻ പോയി കിടന്നുറങ്ങടാ. ആദ്യം അല്ലുവിനെ നോക്കി. ഈ നട്ടൂച്ച കിടന്നുറങ്ങാനോ? അല്ലു ആദ്യം നോക്കി ആ ഒരു വളിച്ച ചിരിവാസാക്കി. എന്നാ ഞാൻ കിടന്നുറങ്ങട്ടെ, വല്ലാത്ത ക്ഷീണം. ആദ്യം അവിടുന്ന് മെല്ലെ വലിഞ്ഞു. ക്ഷീണം ഉണ്ടാവും, അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ മോനെ അർജു ഇങ്ങനെ കടലിൽ നോക്കിയിരിക്കാൻ തുടങ്ങി കുറെ ആയല്ലോ? അർജുനടുത്തിരുന്നോണ്ട് കാർത്തി ചോദിച്ചു. എന്താണ് നിന്റെ ഇനിയുള്ള ആഗ്രഹം? എത്ര പിള്ളേരെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ? കാർത്തി ചോദിച്ചു. അർജുൻ ചിരിച്ചു. അമ്പിളിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണം, അതാ എൻ്റെ ആഗ്രഹം. ഇതെന്താ ആഗ്രഹം? കാർത്തി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. നീ പാറുവിനെ സ്നേഹിക്കുന്നില്ലേ? നീ എപ്പോഴെങ്കിലും അവളോട് ചോദിച്ചിട്ടുണ്ടോ എന്താ നിന്റെ ആഗ്രഹം എന്ന്? അർജു പുരികക്കൊടികൾ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. കാർത്തി ഇല്ലെന്ന് തലയാട്ടി. ഈ ലോകത്തെ ഏറ്റവും വലിയ സാക്രിഫൈസ് ചെയ്യുന്നവർ ആരാന്നറിയോ? സ്ത്രീകളാ. ഒരു 18-20 വയസ്സ് വരെ അച്ഛനും അമ്മയും പറയുന്നതായിട്ട് ജീവിക്കണം. അത് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. അവിടെ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് കുഞ്ഞുങ്ങളെയും പോറ്റി വളർത്തി ഭർത്താവിൻ്റെ കാര്യവും നോക്കി ജീവിക്കണം. അതിനിടയിൽ മാസത്തിൽ വരുന്ന പെയിന് എന്തൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. ബട്ട് ഇതിനൊന്നൊരു പരാതിയുമില്ല. അവർക്ക് നമ്മളിടയ്ക്കിടെ നൽകുന്ന കൊച്ചു സമ്മാനങ്ങളാണ് അവരുടെ ലൈഫിലെ ബെസ്റ്റ് ഗിഫ്റ്റ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അവരവരുടെ ആഗ്രഹങ്ങളാക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളായിക്കൂടാ? ഒരു പെണ്ണും ആണും തമ്മിൽ ലിംഗപരമായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരിൽ നിന്ന് കൂടുതലായിട്ട് നമുക്കൊന്നും തന്നിട്ടില്ല. ഒരു കുഞ്ഞിനെ പോറ്റി വളർത്തുക എന്നുള്ളത് മാത്രമല്ല ഒരു സ്ത്രീയുടെ ജീവിതം. അതിലുപരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ അവർക്കുണ്ട്. നീ ഇന്നൊരു കാര്യം ചെയ്യും, പാറുവിനെ വിളിക്കുക, എന്നിട്ട് ചോദിക്കുക പാറു നിന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന്. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളേ ഉണ്ടാവൂ, പക്ഷേ അതവരുടെ മനസ്സിൽ നൽകുന്ന കുളിർമ അതൊന്ന് വേറെ തന്നെയാണ്. അർജുൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പതിയെ ആ ചിരി കാർത്തിയിലേക്കും വ്യാപിച്ചു. ഇതുപോലെ എല്ലാ ആൺകുട്ടികളും ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ലോകത്തുള്ള പാതി പ്രശ്നം തീർന്നേനെ. കാർത്തി അർജുനെ നോക്കി ചിരിച്ചു. നീ കേട്ടിട്ടില്ലേ, സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, ഭാര്യയാണ്, പെങ്ങളാണ്. വിജയ് അവർക്കരിരുന്നുകൊണ്ട് പറഞ്ഞു. ഓ, ഇയാളിവിടെ ഉണ്ടായിരുന്നോ?
പിന്നല്ല, ഇവൻ ഇവിടെ ഉണ്ടാവുന്ന എനിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. അർജുൻ, അജയ് പുറകിൽ നിന്ന് വിളിച്ചു. അർജുൻ തിരിഞ്ഞു. എനിക്ക് നിന്നോട് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, അജയ് പറഞ്ഞു. കാർത്തിയും വിജയും നോക്കി അർജു അജയ്ക്കൊപ്പം നടന്നു. അത് അർജു, അഞ്ജുവിൻ്റെ മരണത്തിനെ പറ്റി ഒരു സോളിഡ് എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ പറയുന്ന എനിക്ക് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരാം. അജയ് നടക്കുന്നതിനിടയിൽ പറഞ്ഞതും അർജു നെറ്റി ഉളുക്കിക്കൊണ്ട് അവരെ നോക്കി. ഞാൻ പറയുന്ന കേട്ട് നീ മൂഡ് ഓഫ് ആവരുത്, അജയ് അർജുൻ്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞോടാ, നോ പ്രോബ്ലം, അർജു പറഞ്ഞു. അജയ് നിശ്വസിച്ചു. ചിലപ്പോ ആദ്യേട്ടനാവാം അഞ്ജുവിൻ്റെ മരണത്തിന് കാരണം. What? Arju കണ്ണുമിഴിച്ച് അജയെ നോക്കി. അതെ അർജു, അന്ന് നിന്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഇറങ്ങിയത് കമ്പനിയിലേക്കൊന്നും പറഞ്ഞല്ലേ? ബട്ട് ആദ്യേട്ടൻ കമ്പനിയിലേക്ക് എത്തിയിട്ടില്ല. അജയ് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് അർജു അവന്റെ കോളറിന് പിടിച്ചു. അതിനർത്ഥം ആദ്യം ഇങ്ങനെ ചെയ്തെന്നാണോ? അർജു പല്ലിയരിച്ചുകൊണ്ട് ചോദിച്ചു. എടാ, ഞാൻ എൻ്റെ സംശയം പറഞ്ഞെന്നേ ഉള്ളൂ, ഇനി അങ്ങനെ ആയിക്കൂടാന്നില്ല. അർജു പതി അവന്റെ മേലുള്ള പിടി അയച്ചു. മനസ്സ് നിറയെ ആധിയായിരുന്നു. ഡാ, ഞാൻ പോവാ, ഇനി എന്തെങ്കിലും ക്ലൂ കിട്ടിയാ പറയാം. അജയ് അർജുനെ മറികടന്നു പോകുമ്പോഴും അർജു ഒരു ശീല കണക്കേ നിന്നു. തന്റെ ആദ്യത്തെ ദൗത്യം വിജയിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു അജയ്. എന്താണ് അർജുൻ പറഞ്ഞേ? അർജുനെ കുലുക്കിക്കൊണ്ട് വിജയ് ചോദിച്ചു. ഒന്നുമില്ലെന്ന് തലയിളക്കി കാണിച്ചുകൊണ്ട് അർജു മുന്നോട്ട് നടന്നു. ഡ്രൈവ് ചെയ്യുമ്പോഴും അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. ഉമ്മറത്തിരിക്കുന്ന ആദിയെ കണ്ടതും അർജു ഒന്ന് സ്റ്റക്കായി. അർജു കുറച്ചു നേരം ആ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ഇല്ല, എൻ്റെ ആദ്യേട്ടന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. മനസ്സൊരായിരം തവണ ഉരുവിട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയം അവശേഷിച്ചു. ആദ്യം ഒന്നുകൂടി നോക്കി അർജു അകത്തേക്ക് കയറി. കണ്ണുകൾ അമ്പിളിക്കായി പരതിക്കൊണ്ടിരുന്നു. പക്ഷെ അവളെ കാണാതായതും റൂമിൽ കയറി കതകടച്ചു. കയ്യിൽ കിട്ടിയതെല്ലാം അടിച്ചു പൊട്ടിച്ചു. ഇല്ല, ആദ്യേട്ടൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, ഇല്ല. രണ്ട് കൈ കൊണ്ട് തലമുടി കൊരുത്തി പിടിച്ചു. ഇന്നെന്താണ് ആ ദേഷ്യം വരാൻ? അമ്മ ഇവിടെ ഇല്ലാത്തത് നന്നായി, ശ്യാമള ഊരെ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവന് ദേഷ്യം വരാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടല്ലോ. 2 ദിവസം കലാപരിപാടി ഇല്ലാത്തപ്പോൾ ഞാൻ വിചാരിച്ചു നന്നായിന്ന്. എവിടെ? വേണു കൈമലർത്തിക്കൊണ്ട് അകത്തേക്ക് പോയി. ആദ്യം ആളും പരസ്പരം നോക്കി. അമ്പിളി, ഇപ്പൊ അവൻ്റെ അടുത്തേക്ക് പോകണ്ട, ദേഷ്യം വന്ന അവൻ മേലും കീഴും നോക്കില്ല. ആദ്യം അത്രയും പറഞ്ഞ് അമ്പിളിയെ മറികടന്നു പോയി. പുറകെ അമ്പിളിയെ നോക്കി ചിരിച്ചുകൊണ്ട് മാളു, ഈ റൗഡി ശരിക്കൊരു മൂശേട്ടാ, ഒരു നേരെ ഒരു സ്വഭാവം, മറ്റൊരു നേരത്തെ വേറെ, എന്തൊരോ എന്തോ. ഒന്ന് പോയി നോക്കിയാലോ? വേണോ? എന്തിനാവട്ടെ, നോക്കിയിട്ട് തന്നെ കാര്യം. അമ്പിളി പതിയെ സ്റ്റെയർ കയറി. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ ഒളി കണ്ണിട്ട് നോക്കി. തലക്ക് കൈ കൊടുത്തിരിക്കുന്ന അർജുനെ കണ്ടതും പതിയെ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി. എന്താ റൗഡി ഇത്? എല്ലാം അടിച്ചു ചേർത്തല്ലോ. അയ്യോ, ഇതെന്താ ചോര? കൈ മുറിഞ്ഞോ? അർജുന്റെ കയ്യിൽ മുറിവ് കണ്ടതും അമ്പിളി ആവലാതിയോടെ അവന്റെ കയ്യിൽ പിടിച്ചു. റൗഡി വന്നേ, ഞാൻ മുറി കെട്ടി വെക്കാം, ഇല്ലേ അണുക്കളാവും. അമ്പിളി ആവലാതിയോടെ അർജുന്റെ കയ്യിലൂതി. വേണ്ട, അതവിടെ നിന്നോട്ടെ, അർജുൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഏയ്, അത് പറഞ്ഞാൽ പറ്റില്ല, അമ്പിളി അവനെ പിടിച്ചു വിളിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞില്ല വേണ്ടാന്ന്.
അർജു അമ്പിളിയുടെ കൈ തട്ടിയേറ്റിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അമ്പിളി ബാലൻസ് ഇട്ടാതെ പുറകിലേക്ക് മറിഞ്ഞു വീണു. അർജു നോക്കിയതും കണ്ണു നിറച്ച് ചുണ്ടും പിളർത്തിയിരിപ്പാണ് അമ്പിളി. അവളുടെ കണ്ണു നിറഞ്ഞു കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അനു, ഞാൻ. അർജു അമ്പിളിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നിനക്കൊന്നും പറ്റിയില്ലല്ലേ? Really sorry. Arju അവളെ എണീപ്പിച്ചു. അമ്പിളി ഇപ്പോഴാ വിളിയിൽ അയവിറക്കി. വീണ്ടും വീണ്ടും ആ വിളി മുഴങ്ങി കേട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.